എല്ലാവർക്കും ഈശോയുടെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും തിരുനാളിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ്. ത്രിത്വൈക ദൈവത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞ് തൊട്ടടുത്ത ഞായറാഴ്ചയിൽ നാം ആഘോഷിക്കുക. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും നമുക്ക് ഭക്ഷണവും പാനീയവുമായി നൽകിക്കൊണ്ട് നമ്മോടുകൂടെ എന്നും വസിക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് അവിടുത്തെ യഥാർത്ഥമായ സാന്നിധ്യം അനുഭവിക്കുവാൻ വിളിക്കുന്ന ഒരു തിരുനാളാണ്. കൂദാശകളുടെ കൂദാശ എന്നാണ് കുർബാനയെ പറയുക. കൂദാശകളുടെ കൂദാശ. അത് നമുക്കായി കർത്താവ് സ്ഥാപിച്ചു നൽകിയത് നമ്മോടൊത്ത് എന്നും വസിക്കുന്നതിനു വേണ്ടിയാണ്. ജൂലിയാന എന്ന് പറയുന്ന ബെൽജിയത്തിലെ ഒരു സിസ്റ്ററായിരുന്ന, അഗസ്റ്റീനിയൻ സിസ്റ്ററായിരുന്ന ജൂലിയാനയ്ക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തതാണ് സഭയിലെ ഒരു കുറവാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കപ്പെടാത്തത്. അവളത് വെളിപ്പെടുത്തുകയും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിൽ ഈ തിരുനാൾ ആഘോഷിക്കുവാനായിട്ട് ബെൽജിയൻ രൂപത തീരുമാനമെടുക്കുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ ഉർബൻ മാർപ്പാപ്പ ഔദ്യോഗികമായിട്ട് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ സഭയിലാകമാനം ആഘോഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ അതിന് കാരണമായി മാറിയത് പീറ്റർ എന്ന വൈദികൻ ഇറ്റലിയിൽ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കുർബാനയെക്കുറിച്ച് സംശയിക്കുകയും ആ നിമിഷം ആ തിരുവോസ്തിയിൽ നിന്ന് തിരുരക്തം ഒഴുകി അദ്ദേഹം വെച്ചിരുന്ന ലേസിൽ പതിയുകയും ചെയ്തു. അത് റൂബൻ മാർപ്പാപ്പ എടുത്തുകൊണ്ടു പോവുകയും തുടർന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഓർക്കാനുള്ളത്, പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം സംശയിച്ചപ്പോഴൊക്കെ കർത്താവ് പ്രത്യക്ഷപ്പെടുകയും അത് ഉത്തരം നൽകുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ സാന്നിധ്യം സംശയിക്കുന്നവർക്ക് വെളിപ്പെടുത്തൽ നൽകി കർത്താവ് എപ്പോഴും അനുഗ്രഹിക്കുന്നുണ്ട്.
നിരവധിയായ അത്ഭുതങ്ങൾ ലാൻസിയാനായിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വൈദികൻ ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് സംശയിച്ചു. ഇന്നും നമുക്കവിടെ പോയാൽ കാണാനായിട്ട് സാധിക്കും. യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറിയ ഓസ്തിയും വൈനും, അല്ലെങ്കിൽ ബലിയർപ്പണ സമയത്ത് അർപ്പിച്ച അപ്പവും വീഞ്ഞും ഇന്നും മാംസരക്തങ്ങളായിട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിരവധിയായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ലോകമെമ്പാടും നടന്നിട്ടുണ്ട്. ഇന്ന് പ്രത്യേകമായിട്ടും ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഫുൾട്ടൻ ഷീൻ പറഞ്ഞൊരു വാക്ക് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. ദൈവം ലോകത്തിന് നൽകിയ കറ തീർന്ന ഒരു സാന്നിധ്യം ആണ് ദിവ്യകാരുണ്യം, അല്ലെങ്കിൽ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ദിവ്യകാരുണ്യമെന്നാണ് ഫുൾട്ടൻ ഷീൻ പറയുന്നത്. അപ്പോൾ ഫുൾട്ടൻ ഷീൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ്. ദൈവം സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്കിതിലൂടെ കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. എല്ലാ കൃപകളും സ്വീകരിക്കാവുന്ന ഒരു മഹാവിരുന്നാണ് പരിശുദ്ധ കുർബാന. എല്ലാ കൃപകളും, നമുക്കെല്ലാ കൃപകളും സ്വീകരിക്കാനായിട്ട് പറ്റും ഈ ദിവ്യവിരുന്നിലൂടെ. വിശുദ്ധ അഗസ്റ്റിനോസ് അതുകൊണ്ടാണ് പറഞ്ഞത്, ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈശോയെ, എൻ്റെ ശരീരത്തിലെ രക്തത്തെ എണ്ണയായും എൻ്റെ ശരീരത്തിലെ ഞരമ്പിനെ നീ തിരികളായിട്ടും കണ്ടുകൊണ്ട് അതിനെ കത്തിക്കണമേ. അങ്ങനെ അങ്ങയുടെ സ്നേഹം ലോകത്തിന് മുഴുവനും വേണ്ടി എരിയുവാൻ തക്കവിധം എന്നെ നീ സ്വീകരിക്കണമേ എന്നുള്ള പ്രാർത്ഥന. തൻ്റെ ശരീരത്തിലെ രക്തം മുഴുവനും എണ്ണയായിട്ടും ഞരമ്പ് തീയായിട്ട് എരിയുവാൻ കഴിയണം. അവിടുത്തെ സ്നേഹത്തിൽ എരിഞ്ഞെരിഞ്ഞ് ഇല്ലാതാകുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. കുർബാനയിൽ ഈയൊരു കാര്യമാണ് നാം ഓർമ്മിപ്പിക്കുന്നത്. നാം എരിഞ്ഞെരിഞ്ഞ് ഇല്ലാതാകണം. ദൈവിക സാന്നിധ്യത്തിൻ്റെ നിറവ് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണം. ഇന്നത്തെ സുവിശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത്ഭുതകരമായി അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റുന്ന കർത്താവിനെ കാണുവാനായിട്ട് സാധിക്കും. ഈശോ കുർബാന സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ട് നടത്തിയ അത്ഭുതങ്ങളാണ് വിരുന്നിൻ്റെ അത്ഭുതങ്ങൾ. അതുപോലെ തന്നെ ശിഷ്യന്മാരോട് ഞാനീ ചെയ്തത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്നാണ് പറഞ്ഞത്. ആവർത്തിക്കപ്പെടുവാനായിട്ട് ആവശ്യപ്പെട്ടു. ദൈവത്തിനൊന്നും അസാധ്യമല്ല. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പം വർദ്ധിക്കുവാൻ ശുശ്രൂഷ കഴിഞ്ഞിട്ട് യേശു വെള്ളത്തിലൂടെ നടക്കുന്നതാണ്. ഒരു രൂപാന്തരം പ്രാപിച്ച വ്യക്തിക്ക് മാത്രമേ വെള്ളത്തിൻ്റെ മുകളിലൂടെ നടക്കുവാൻ പറ്റൂ. തനിക്ക് മാറ്റം സംഭവിക്കാൻ സാധിക്കുമെന്നും മാറുവാൻ സാധിക്കുമെന്നും ഓർമ്മിപ്പിക്കുക. നാം വെള്ളത്തിൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ നാം താന്നു പോകുന്നതിന് നമുക്ക് രൂപാന്തരം വരാത്തത് കൊണ്ടാണ്. ഈ രൂപാന്തരം വരുന്നതിനെക്കുറിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യേശു യഥാർത്ഥമായിട്ടും ഈ അത്ഭുതം കാണിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു സാന്നിധ്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് പ്രത്യേകമായിട്ടും നമ്മളെ വചനത്തിലൂടെയൊക്കെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ മെൽക്കീസേദെക്ക് അർപ്പിച്ച ബലിയെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അബ്രഹാമിന് ബലിയർപ്പിക്കാനായിട്ട് മെൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, മെൽക്കീസേദെക്ക് ഈ അപ്പവും വീഞ്ഞും അർപ്പിച്ചുകൊണ്ട് അബ്രഹാമിനെ സ്വീകരിക്കുന്നതായി കാണുവാനായിട്ട് സാധിക്കും. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, യഥാർത്ഥമായിട്ടുള്ള ഭക്ഷണം കർത്താവായി യേശു നമുക്ക് നൽകിയത് തൻ്റെ യഥാർത്ഥമായിട്ടുള്ള കുരിശുമരണവും ഉത്ഥാനത്തിലൂടെ തന്നെ തന്നെ നമുക്ക് നൽകുകയാണ്. ഇന്ന് പ്രത്യേകമായിട്ടും ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് യേശുവിൻ്റെ യഥാർത്ഥമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് നമ്മുടെ കുർബാനയിൽ അനുഭവവേദ്യമാകുന്നുണ്ടോ, യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. നമ്മൾ സ്വീകരിക്കുന്ന ക്രിസ്തുവിനെ സമ്പൂർണമായിട്ടും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ ക്രിസ്തുവിനെ നമുക്ക് പകർന്നു കൊടുക്കുവാൻ, നമ്മുടെ കുടുംബത്തിലും ചുറ്റുപാടിലും പകർന്നു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ഓരോരുത്തരും ബലിയായി തീർന്നെങ്കിൽ മാത്രമേ, ക്രിസ്തു എപ്രകാരം നമുക്കെല്ലാം വേണ്ടി ബലിയായി തീർന്നു അതുപോലെ ബലിയായി തീർന്നെങ്കിൽ മാത്രമേ ഈ കുർബാനയുടെ അർത്ഥം പൂർണ്ണമാകൂ. നമ്മൾ അപ്പനപ്പനായി മാറണം, അമ്മ അപ്പമായി മാറണം. മക്കളൊക്കെ ഈ അപ്പൻ്റെയും അമ്മയുടെയും തണലിൽ ഒരു ബലിയായി തീരുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ കുടുംബത്തിലുണ്ടാകും. ഓരോരുത്തരും ഈ കുർബാന അനുഭവത്തിലേക്ക് തങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നിങ്ങൾക്ക് നേരുകയും ചെയ്യുന്നു. ഈശോ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.